ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പങ്ക് ഉറപ്പിച്ച് അപ്പുണ്ണിയുടെ മൊഴി. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ സാന്നിധ്യം ഉറപ്പിച്ചു തന്നെയാണ് അപ്പുണ്ണി മൊഴി നൽകിയതത്രേ. സുനിൽകുമാർ ജയിലിൽ നിന്ന് വിളിച്ചപ്പോൾ ദിലീപ് അടുത്തുണ്ടായിരുന്നുവെന്ന് അപ്പുണ്ണി അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകിയെന്നാണ് പുറത്തുവരുന്ന വാർത്ത. സുനിൽകുമാർ പറഞ്ഞതെല്ലാം ദിലീപിനോട് പറഞ്ഞിരുന്നുവെന്നും അപ്പുണ്ണി പറയുന്നുണ്ടത്രേ. ദിലീപ് പറഞ്ഞിട്ടാണ് സുനിലിനോട് പരിചയമില്ലാത്ത ഭാവത്തിൽ ഫോണിൽ സംസാരിച്ചതെന്നും സുനിൽ ജയിലിൽ നിന്നെഴുതിയ കത്തിന്റെ കാര്യം സംസാരിക്കാൻ ഏലൂർ ടാക്സി സ്റ്റാൻഡിൽ പോയിരുന്നുവെന്നും അപ്പുണ്ണി പറഞ്ഞുവെന്നാണ് പറയുന്നത്. സുനിൽകുമാറിനെ തനിക്ക് നേരത്തെ തന്നെ അറിയാമെന്നും അപ്പുണ്ണി വ്യക്തമാക്കി പോലും. എന്നാൽ നടിയെ ആക്രമിച്ചതിന് പിന്നിലെ ഗൂഢാലോചനയെപ്പറ്റി അപ്പുണ്ണിക്ക് അറിവില്ലായിരുന്നു അത്രേ. ജയിലിലെ കത്തും ഫോണുമായി ബന്ധപ്പെട്ടാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും അപ്പുണ്ണി പറഞ്ഞു. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം അപ്പുണ്ണിയെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി സുനിൽകുമാർ അടക്കമുള്ള പ്രതികളെ ഇന്ന് അങ്കമാലി കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.